നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് K M Shajahan തന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ അവതരിപ്പിച്ചു. C P M M L A C P M വനിതാ നേതാവിന്റെ വീട്ടിൽ നിന്ന് പിടികൂടി എന്ന ടൈറ്റിലാണ് ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. എറണാകുളം ജില്ലയിലെ C P M M L A C P M വനിതാ നേതാവിന്റെ വീട്ടിൽ നിന്ന് നട്ടുച്ചയ്ക്ക് പിടികൂടി. ഇതാണ് ടൈറ്റിലിൽ കൊടുത്തിരിക്കുന്നത്. ഈ വീഡിയോയുടെ ഒരു ഭാഗത്തും ആ വനിതാ നേതാവിന്റെ പേര് പരാമർശിക്കുന്നില്ല. C P M M L എയുടെ പേരും പരാമർശിക്കുന്നില്ല. K M Shajahan മൂന്ന് ദിവസം മുൻപ് തുറന്നു പറഞ്ഞ ഇക്കാര്യങ്ങൾ അന്തരീക്ഷത്തിൽ കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി ഉയർന്നു കേൾക്കുന്നുവെന്ന് ഇപ്പോൾ നിരവധി പേർ പറയുന്നു. Ernakulam D C C president Muhammad Shiyas ഇന്നലെ വാർത്താ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി. ഇത്തരമൊരു കഥ തന്റെ ശ്രദ്ധയിൽ പതിനാല് ദിവസങ്ങൾക്ക് മുൻപ് വന്നിരുന്നു. എന്നാൽ കൂടുതൽ തെളിവുകൾ ഇക്കാര്യങ്ങളിൽ കിട്ടാത്തതുകൊണ്ട് അതേക്കുറിച്ച് ശ്രദ്ധിച്ചില്ല എന്നാണ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞത്. ഇപ്പോഴിതാ കെ എം ഷാജഹാനെതിരെ തലങ്ങും വിലങ്ങും കേസുകൾ. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഷാജഹാനെ തിന്നണം കൊല്ലണമെന്നൊക്കെ ആക്രോശങ്ങൾ. ഷാജഹാനെതിരെയുള്ള കേസിന്റെ എഫ് ഐ ആർ വിവരങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. കെ ജെ ഷൈൻ എന്ന സി പി എം വനിതാ നേതാവ് തന്നെയാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. B N S seventy eight, seventy nine, three bar five എന്നീ വകുപ്പുകൾ ഷാജഹാനെതിരെ ചുമത്തിയിരിക്കുന്നു. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലുള്ള സിക്സ്റ്റി സെവൻ വകുപ്പും ചുമത്തിയിരിക്കുന്നു. കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്നിലെ വൺ ട്വൻറ്റി ഒ എന്ന വകുപ്പും ഷാജഹാനെതിരെ ചുമത്തിയിരിക്കുന്നു. വകുപ്പുകൾ അത്രയും കടുകട്ടിയായിട്ടുള്ളത്. ഇവിടെ ചില ചോദ്യങ്ങൾ നിലനിൽക്കുന്നു. ഈ വകുപ്പുകൾ ഷാജഹാനെതിരെ നിലനിൽക്കുമോ? ഷാജഹാൻ ചെയ്ത കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി എന്ത്? ഈ വീഡിയോയിൽ ഒരിടത്തും വനിതാ നേതാവിന്റെ പേര് അദ്ദേഹം പരാമർശിക്കുന്നില്ല. ഒരു എം എൽ എയുടെ പേരും പരാമർശിക്കുന്നില്ല. പിന്നെന്തുകൊണ്ടാണ് ഷാജഹാനെതിരെ ഇത്തരമൊരു കേസുമായി ഇവർ ഇറങ്ങിത്തിരിച്ചത്? ഇന്ത്യയിലെ Information Technology I T Act രണ്ടായിരത്തിലെ section sixty seven കടുകട്ടിയായ ഒരു വകുപ്പാണ്. ഇലക്ട്രോണിക് രൂപത്തിൽ അശ്ലീലത പ്രസിദ്ധീകരിക്കുന്നതോ പ്രക്ഷേപണം ചെയ്യുന്നതോ ഈ കേസിന്റെ പരിധിയിൽപ്പെടുന്നു. എന്നാൽ വീഡിയോയിൽ ഒരിടത്തും വനിതാ നേതാവിന്റെ ഫോട്ടോ അദ്ദേഹം ഉപയോഗിക്കുന്നില്ല. വനിതാ നേതാവിന്റെ പേര് പറഞ്ഞ് അപകീർത്തിപ്പെടുത്തുന്നില്ല. അശ്ലീലത കലർന്ന ഫോട്ടോയും ഈ വാർത്തയ്ക്കൊപ്പം നൽകിയിട്ടില്ല. B N S seventy eight വകുപ്പ് സ്റ്റോക്കിങ്ങിന്റേതാണ്, പിന്തുടർന്ന് ശല്യപ്പെടുത്തുക. ഈ വനിതാ നേതാവിനെതിരെ മുൻപ് ഷാജഹാൻ വീഡിയോയോ മറ്റു പരാമർശങ്ങളോ നടത്തിയിരുന്നില്ല എന്ന് വേണം നമുക്ക് നിഗമനത്തിലെത്താൻ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ. അപ്പോൾ സ്റ്റോക്കിംഗ് സ്വാഭാവികമായി നിലനിൽക്കുന്നില്ല. B N S section seventy nine പറയുന്നത് ഒരു സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കുന്ന ഉദ്ദേശത്തോടെയുള്ള വാക്കുകൾ, ആംഗ്യങ്ങൾ അല്ലെങ്കിൽ പ്രവൃത്തികൾ എന്നിവയെക്കുറിച്ചാണ്. ഇവിടെ K M Shajahan ആ സ്ത്രീയുടെ പേര് പരാമർശിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ ആ വകുപ്പും എത്രമാത്രം ഇവിടെ പ്രായോഗികമാകും? B N S Act three bar five എന്ന വകുപ്പ് ഷാജഹാനെതിരെ ചുമത്തിയിരിക്കുന്നു. രണ്ടോ അതിലധികമോ ആളുകൾ ചേർന്ന് ഗൂഢാലോചന നടത്തുന്ന ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണിത്.
എന്നാൽ സി പി എം വനിതാ നേതാവിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പിടുകയോ പ്രസ്താവനകൾ ഇറക്കുകയോ ചെയ്ത മറ്റുള്ളവരുമായി K M Shajahan ഗൂഢാലോചന നടത്തിയോ എന്ന കാര്യത്തിൽ യാതൊരുവിധ തെളിവുകളുമില്ല. അതുകൊണ്ട് തന്നെ ഈ വകുപ്പും വലിയ കാര്യമില്ല. ഇവിടെയാണ് ഷാജഹാനെതിരെയുള്ള പരാതി നിലനിൽക്കാനിടയില്ല എന്ന് നിയമവിദഗ്ധർ പറയുന്നത്. ഇത് മനസ്സിലാക്കി എറണാകുളത്തെ C P M M L എമാർ അടപടലം ഇന്ന് ഷാജഹാനെതിരെ പരാതി നൽകിയിരിക്കുന്നു. ആദ്യം P V Sreenijin M L A ആണ് കെ എം ഷാജഹാനെതിരെ പരാതിയുമായി ഇറങ്ങിയത്. എന്നാൽ പി വി ശ്രീനിജൻ ഒറ്റയ്ക്ക് പരാതി നൽകിയാൽ അത് നിലനിൽക്കില്ല എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയതോടെയാണ് കൂടുതൽ എം എൽ എമാർ ചേർന്ന് കെ എം ഷാജഹാനെതിരെ പരാതി നൽകിയത്. യൂട്യൂബ് വീഡിയോയുമായി ബന്ധപ്പെട്ടാണ് കെ എം ഷാജഹാനെതിരെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമൊക്കെ പരാതി നൽകിയത് മൂന്ന് എം എൽ എമാർ. Kothamangalam M L A Antony John, Kochi M L A K J Maxy, Kunnathunad M L A P V Sreenijin എന്നിവരാണ് പരാതിക്കാർ. എറണാകുളത്തെ ഒരു സി പി എം വനിതാ നേതാവിനെയും ഇടതുപക്ഷ എം എൽ എമാരെയും സംശയത്തിന്റെ നിഴലിലാക്കുന്ന വാർത്ത ചെയ്തു എന്നതാണ് ഷാജഹാനെതിരെയുള്ള പരാതിക്കാധാരം. വാർത്ത കാരണം തങ്ങൾക്ക് മാനഹാനി ഉണ്ടായി എന്ന് ഈ പരാതിയിൽ പറയുന്നു. ഈ മാസം പതിനാറാം തീയതിയാണ് ഷാജഹാൻ തന്റെ യൂട്യൂബ് ചാനലിൽ വിവാദ വീഡിയോ പോസ്റ്റ് ചെയ്തത്. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമാണ് എന്ന് ഈ എം എൽ എമാർ പറയുന്നു. ഇവിടെയാണ് ചില സംശയങ്ങൾ ഉടലെടുക്കുന്നത്. എന്തുകൊണ്ടാണ് സി പി എം നേതാവ് കെ ജെ ഷൈൻ ഷാജഹാനെതിരെ പരാതിയുമായി ഇറങ്ങിത്തിരിച്ചത്? ഷാജഹാന്റെ വീഡിയോയുടെ ഒരു ഭാഗത്തും കെ ജെ ഷൈന്റെ പേര് പരാമർശിച്ചിരുന്നില്ല. K M Shajahan വീഡിയോ അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് കെ ജെ ഷൈൻ എന്ന സി പി എം വനിതാ നേതാവിനെതിരെ വ്യാപകമായ അപവാദ കഥകൾ പ്രചരിച്ചത് എന്ന് പരാതിക്കാർ പറയുന്നു. K M Shajahan ഉന്നയിച്ച ആക്ഷേപങ്ങളോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഊരും പേരുമില്ലാത്ത ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുകയും അരുത്. കെ എം ഷാജഹാന്റെ ശൈലി പലപ്പോഴും അങ്ങനെയാണ്, ഒരൊറ്റയാൻ പോക്ക്. താൻ അനുഭവിച്ചറിഞ്ഞ സി പി എം പാർട്ടിയെക്കുറിച്ച് തന്റെ വീഡിയോകളിൽ വളരെ പച്ചയായി അദ്ദേഹം പലപ്പോഴും പരാമർശിക്കാറുണ്ട്. എതിരാളികളെ സി പി എം ആക്രമിക്കുന്ന ശൈലി അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ അതേ നാണയത്തിൽ പലപ്പോഴും സി പി എമ്മിന് തിരിച്ചടി നൽകാറുമുണ്ട് K M Shajahan. എന്നാൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഒരു പതിവ് ശീലം കെ എം ഷാജഹാനുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായി ആരോടാണ് K M Shajahan കൂറ് എന്ന് നമുക്ക് പറയുക വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്നു വന്നതിന് തൊട്ടു പിന്നാലെ രാഹുലിനെതിരെ കട്ടയ്ക്ക് തിരിഞ്ഞിരുന്നു K M Shajahan. ഈ കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ അക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. തനിക്കെതിരെ നിരന്തരം വീഡിയോകൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു ചാനലിലാണ് ഇപ്പോൾ ഈ കഥയും വന്നിരിക്കുന്നത്. അതുകൊണ്ട് താൻ ഗൂഢാലോചന നടത്തി കെ എം ഷാജഹാനെ കൊണ്ട് ഇത്തരമൊരു കഥ പറയിപ്പിച്ചുവെന്ന് എങ്ങനെ പറയുമെന്ന വി ഡി സതീശന്റെ ചോദ്യത്തിന് മുന്നിൽ ഒരുപാട് ഉത്തരങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇന്നലെ മാധ്യമപ്രവർത്തകരോട് കെ എൻ ഉണ്ണികൃഷ്ണൻ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ K M Shajahan എന്തുകൊണ്ട് തന്നോട് ഇതിന്റെ നിജസ്ഥിതി തേടിയില്ല എന്ന സംശയം പ്രകടിപ്പിച്ചിരുന്നു.
ഇവിടെയാണ് മറ്റു ചില വസ്തുതകൾ ഒളിഞ്ഞിരിക്കുന്നത്. ഇത്തരമൊരു കഥ മെനഞ്ഞതും അത് സമൂഹ മാധ്യമങ്ങളിലൂടെ അവതരിപ്പിച്ചതും K M Shajahan ഒറ്റയ്ക്കല്ല എന്ന് വ്യക്തം. ഈ കഥ നേരത്തെ തന്നെ അന്തരീക്ഷത്തിൽ ഉയർന്നിരുന്നു. അതുകൊണ്ടാണ് വി ഡി സതീശൻ പച്ചയ്ക്ക് ചോദിക്കുന്നത്, ഈ കഥയുടെ ഉത്ഭവം എവിടെ നിന്ന്? സി പി എം ഹാൻഡിലുകൾ തന്നെയാണ് ഈ കഥകൾ സമൂഹ മാധ്യമ ഇടങ്ങളിലേക്ക് പ്രചരിപ്പിച്ചത് എന്ന് വ്യക്തം. സി പി എം ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി പുറത്തേക്ക് പൊട്ടിയൊലിച്ച കഥകളാണിതൊക്കെ എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വസ്തുതകൾ. കഴിഞ്ഞ പതിനാല് ദിവസമായി അന്തരീക്ഷത്തിലുള്ള ഒരു കഥയായിരുന്നു ഇതെന്ന മുഹമ്മദ് ഷിയാസിന്റെ പ്രസ്താവന മറ്റ് നിരവധി ആളുകൾ ഈ കഥ സ്ഥിരീകരിക്കുന്നുമുണ്ട്. അപ്പോൾ പിന്നെ കഥ എവിടെ നിന്ന് ഉത്ഭവിച്ചു എന്നതിനെക്കുറിച്ചല്ലേ യഥാർത്ഥത്തിൽ പോലീസ് അന്വേഷിക്കേണ്ടത്? അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ട ഒരു കഥ സമൂഹ മാധ്യമ പേജിൽ അവതരിപ്പിച്ചു എന്ന കുറ്റമാണിവിടെ K M Shajahan ചെയ്തിരിക്കുന്നത്. പക്ഷെ കൃത്യമായി ആരെയെങ്കിലും അപകീർത്തിപ്പെടുത്തുക അദ്ദേഹത്തിൻ്റെ ഉദ്ദേശമായിരുന്നു എന്ന് സംശയിക്കണം. കാരണം അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ നിലനിൽക്കുന്ന പരാതികൾക്ക് വലിയ വസ്തുതപരമായ അടിത്തറയില്ല. K M Shajahan പേരു പരാമർശിക്കാതെ ഇത്തരമൊരു വാർത്ത അവതരിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ ആ വാർത്ത നിഷേധിച്ചുകൊണ്ടാണ് കെ ജെ ഷൈനും കെ എൻ ഉണ്ണികൃഷ്ണനും രംഗത്തെത്തിയത്. അഞ്ച് എം എൽ എമാർ എറണാകുളം ജില്ലയിൽ സി പി എമ്മിനുണ്ട് എന്ന വസ്തുത നിലനിൽക്കെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കെ എൻ ഉണ്ണികൃഷ്ണൻ എന്ന വൈപ്പിൻ എം എൽ എ ഇത് നിഷേധിച്ച് രംഗത്തെത്തിയത്? എല്ലാറ്റിനുമൊടുവിൽ മറ്റ് മൂന്ന് എം എൽ എമാർ ചേർന്ന് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയതുപോലെ നാല് എം എൽ എമാരും ഒരുമിച്ച് നിന്ന് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഒരു പരാതി നൽകുകയായിരുന്നില്ലേ ഇവിടെ വേണ്ടത്? അതല്ലാതെ ആരോപണം തങ്ങളെക്കുറിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് കെ എൻ ഉണ്ണികൃഷ്ണൻ ഇക്കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരെ കണ്ടത്? എന്തിനാണ് അതിൻ്റെ പേരിൽ സൈബർ ആക്രമണമെന്ന ഒരു വലിയ വിവാദം അലയടിച്ചുയർത്തിയത്? ലൈംഗികാരോപണത്തിൽ പുകമറയിൽ നിർത്തുന്നു തന്നെ എന്ന ആക്ഷേപവുമായി ഇന്നലെ പി വി ശ്രീനിജൻ ഒരു പരാതി നൽകിയിരുന്നു. കെ എം ഷാജഹാനെതിരെയാണ് പി വി ശ്രീനിജൻ ഇന്നലെ പരാതി നൽകിയത്. എന്നാൽ പി വി ശ്രീനിജന്റെ ഒറ്റയ്ക്കുള്ള പരാതിയിൽ വലിയ കഴമ്പില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് മറ്റ് എം എൽ എമാരെ കൂടി ചേർത്ത് അവർ ഒരുമിച്ച് പരാതിയുമായി ഇറങ്ങിത്തിരിച്ചത്. നേരത്തെ അപവാദ പ്രചരണത്തിൽ സി പി എമ്മിന്റെ വനിതാ നേതാവ് കെ ജെ ഷൈൻ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. പോലീസിനെ അഭിനന്ദിച്ചുകൊണ്ട് കെ ജെ ഷൈൻ ടീച്ചർ ഒരു ഫേസ്ബുക്ക് കുറിപ്പുമിട്ടു. എന്റെ പരാതിയിൽ ദ്രുതഗതിയിൽ Ernakulam rural cyber police F I R register ചെയ്തു. പരാതി അയച്ച ഉടൻ ഇടപെടൽ നടത്തിയ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും സംസ്ഥാന പോലീസ് മേധാവിക്കും പിന്തുണ അറിയിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദിയെന്നാണ് കെ ജെ ഷൈൻ ടീച്ചർ പറയുന്നത്. ഇപ്പോഴിതാ K M Shajahan പറയുന്നു, തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തിയതിന് ചിലർക്കെതിരെ താൻ കേസ് കൊടുക്കാൻ പോകുന്നുവെന്ന്. പ്രത്യേകിച്ച് ആരുടെയും പേര് പറഞ്ഞുകൊണ്ടായിരുന്നില്ല താൻ വീഡിയോ അവതരിപ്പിച്ചത്.
സമൂഹ ഇടങ്ങളിൽ കേട്ട ഒരു കഥ താൻ അവതരിപ്പിച്ചുവെന്ന് മാത്രം. അതിൻ്റെ പേരിൽ എന്തിനാണ് ചിലർ ഞങ്ങളല്ല അവരെന്ന് പറഞ്ഞ് പുറത്തേക്ക് ചാടിയത്, തനിക്കെതിരെ പരാതി നൽകിയത്? താൻ കെ ജെ ഷൈൻ എന്ന വനിതാ നേതാവിൻ്റെ പേര് ഒരിടത്തും ഉപയോഗിച്ചിട്ടില്ല. Vypin M L A K N ഉണ്ണികൃഷ്ണന്റെ പേരും തൻ്റെ വീഡിയോയിൽ ഒരിടത്തും പരാമർശിച്ചിട്ടില്ല. ഇതാണ് കെ എം ഷാജഹാന്റെ നിലപാട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി തൻ്റെ ഫോണിലേക്ക് നിലയ്ക്കാത്ത ഭീഷണി കോളുകളാണ് എന്ന് K M Shajahan പറയുന്നു. പുറത്തിറങ്ങിയാൽ കാണിച്ചു തരാമെന്നൊക്കെ ചിലർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇതിനിടയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഷാജഹാനെതിരെ വലിയ ആക്രോശങ്ങൾ ഉയരുന്നു. ഒരു സി പി എം നേതാവിനെതിരെ ആരോപണങ്ങൾ ഉയർന്ന മാത്രയിൽ തന്നെ പാർട്ടി എങ്ങനെ പ്രതിരോധിക്കുന്നുവെന്ന് കോൺഗ്രസ് ഇവിടെ കണ്ടുപഠിക്കാൻ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കോൺഗ്രസിനെ ഉപദേശിക്കുന്നു. അപവാദ പ്രചരണത്തിന് പിന്നിൽ വി ഡി സതീശന്റെ ഇടപെടലുകളുണ്ട് എന്ന് കെ ജെ ഷൈൻ ഇന്നലെ ആരോപണം ഉന്നയിച്ചിരുന്നു. പരവൂർകാരാണ് ഇരുവരും. അതുകൊണ്ട് തന്നെ വി ഡി സതീശനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളാണ് ഇത്തരം പ്രചരണത്തിന് പിന്നിൽ എന്ന് കെ ജെ ഷൈൻ ഇന്നലെ സൂചന നൽകി. കഴിഞ്ഞ കുറേക്കാലമായി കേരള രാഷ്ട്രീയത്തെ മലീമസപ്പെടുത്തുന്ന ആഭാസ അപവാദ പ്രചരണങ്ങൾ ഇപ്പോഴും അലയടിക്കുന്നു. എന്നാൽ കെ എം ഷാജഹാന്റെ പ്രയോഗത്തിൽ ആരെയും വ്യക്തിപരമായി അപകീർത്തിപ്പെടുത്തുന്നുവെന്ന് ആ വീഡിയോ കേൾക്കുന്ന നമുക്ക് നേരിട്ട് ബോധ്യപ്പെടില്ല. പക്ഷേ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു പ്രശ്നം അന്തരീക്ഷത്തിൽ അലയടിച്ചൊരു കഥ ഒരു പേരുമില്ലാതെ അദ്ദേഹം അവതരിപ്പിച്ചു. അതിനോട് യോജിക്കുക വയ്യ. എങ്കിലും ഈ കേസ് അടിസ്ഥാനരഹിതമാണ് എന്ന് പറയാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അപവാദ കഥകൾ ആരാണ് പ്രചരിപ്പിച്ചതെന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് പരാതിക്കാരും മൊഴികളുമൊന്നുമില്ലാതെ എത്രയെത്ര അപവാദ കഥകളാണ് പ്രചരിച്ചത്. ഗർഭഛിദ്രത്തിന്റെ പേരിൽ ഒരു ശബ്ദരേഖ പോലും. എന്നിട്ടും ഭരണകൂടമോ പോലീസോ ഈ ശബ്ദരേഖയുടെ ഉറവിടത്തെക്കുറിച്ചോ ഇത്തരം അപവാദ കഥകൾ പ്രചരിപ്പിച്ചവരെക്കുറിച്ചോ അന്വേഷിക്കാൻ ഇറങ്ങിത്തിരിച്ചില്ല. ഇത്തരം അപവാദ കഥകൾ പ്രചരിക്കുമ്പോൾ അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ കോൺഗ്രസ് സംഘടനയ്ക്കും കഴിയുന്നില്ല. ഇവിടെ സി പി എം ഒറ്റക്കെട്ടായി നിന്ന് കെ ജെ ഷൈൻ എന്ന വനിതാ നേതാവിനെയും മറുവശത്ത് Vypin M L A K N ഉണ്ണികൃഷ്ണനെയും സംരക്ഷിക്കുന്ന കാഴ്ച. കെ എം ഷാജഹാനെ നിയമപരമായി ഈ സംഭവത്തിൽ തീർക്കുക വയ്യ. കാരണം കെ എം ഷാജഹാന്റെ വിശദീകരണങ്ങളിൽ എല്ലാ വസ്തുതകളുമുണ്ട്. അത്ര എളുപ്പമല്ല ഈ കേസിൽ ഷാജഹാനെ പൂട്ടാനെന്ന് വ്യക്തം. എന്നാൽ കെ എം ഷാജഹാനെ വളഞ്ഞിട്ട് വീഴ്ത്താനുള്ള സർവ്വതന്ത്രങ്ങളും ഇപ്പോൾ അണിയറയിൽ മെനയുന്നുണ്ട്. K M Shajahan ഉടൻ അറസ്റ്റിലാകുമെന്നൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക പ്രചരണം. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാകണം. ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും മനോഹര കാഴ്ചയാണത്. കെ എം ഷാജഹാനെതിരെ ഇത്ര പെട്ടെന്ന് കേസെടുത്ത കേരള പോലീസ് എന്തുകൊണ്ട് മറ്റു സംഭവങ്ങളിൽ ഇത്ര തിടുക്കം കാട്ടുന്നില്ല? തനിക്കെതിരെ ചില കഥകൾ പ്രചരിച്ചപ്പോൾ അതിനെതിരെ കട്ടയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യുന്ന കെ ജെ ഷൈൻ എന്ന ടീച്ചറിനെ നമുക്ക് അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു.
പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ അവർക്കുണ്ട് എന്ന് നമ്മൾ സമ്മതിക്കുമ്പോഴും കാരിരുമ്പ് പോലെ ഈ പ്രശ്നത്തെ നിർഭയം എതിരിടാനുള്ള അവരുടെ ശക്തി. ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ അവർ കുറിച്ചതിങ്ങനെ: കരുത്താരും ദാനമായി തന്നതല്ല, കടം കൊണ്ടതുമല്ല, ഞാൻ എറിഞ്ഞ ആശയത്തിൽ നിന്നും അനുഭവത്തിൽ നിന്നും ആർജിച്ചെടുത്തതാണ്. നേരിനു വേണ്ടി തല ഉയർത്തി നിവർന്നു നിൽക്കാൻ പഠിപ്പിച്ച എൻ്റെ സമൂഹവും പ്രസ്ഥാനങ്ങളും കൂടെയുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നാണ്. നിലാവ് കാണുമ്പോൾ പട്ടികൾ കുരയ്ക്കും, പട്ടിക്ക് കുരയ്ക്കാതിരിക്കാനാവില്ല, നിലാവിന് ഉദിക്കാതിരിക്കാനും. എല്ലാ വ്യത്യസ്തതകൾക്കും അപ്പുറം കൂടെയുണ്ടെന്നറിയിച്ച എല്ലാവരെയും ഹൃദയത്തോട് ചേർക്കുന്നു. കെ ജെ ഷൈൻ ടീച്ചറിൻ്റെ കൂടെ എല്ലാവരുമുണ്ട്. ഈ ഭരണകൂടം, ഈ പോലീസ്, ഒപ്പം സൈബർ സഖാക്കളും പിന്നെ വലിയൊരു പാർട്ടിയും. അതുകൊണ്ട് തന്നെ ഇത്തരം പോരാട്ടങ്ങൾ എളുപ്പമാണ്. എന്നാൽ ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാത്ത പാവപ്പെട്ട എത്രയെത്ര പെൺകുട്ടികൾ, എത്രയെത്ര സ്ത്രീകൾ ഇവിടെ അപവാദ പ്രചരണങ്ങളുടെ ഇത്തരം തീച്ചൂളയിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്നു എന്നോർക്കുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.